ഈ ഓണം പൊന്നോണമാക്കൂ ഒത്തയും ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനോടൊപ്പം. ചന്ദനത്തോപ്പ് ഒത്തയും ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഒട്ടനവധി സമ്മാനങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. 2024 ആഗസ്റ്റ് 5 മുതൽ ഒക്ടോബർ 31 വരെ ചന്ദനത്തോപ്പ് ഒത്തയും ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നുമുള്ള ചെറുതും വലുതുമായ ഓരോ പർച്ചേസുകൾക്കുമൊപ്പം ലഭിക്കുന്ന ലക്കി കൂപ്പൺ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികൾക്ക് All Kerala Gold and Silver Merchants Association സംഘടിപ്പിച്ച ഓണം സ്വർണോത്സവത്തിലൂടെ നേടാം 2.25 കിലോ സ്വർണവും 10 കിലോ വെള്ളിയും. ബമ്പർ സമ്മാനം 100 പവൻ, ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. 1 ഗ്രാം സ്വർണം 1100 പേർക്ക്, കൂടാതെ 100 ഗ്രാം വെള്ളി 100 പേർക്ക്. 2024 ആഗസ്റ്റ് 5 മുതൽ ഒക്ടോബർ 31 വരെ ചന്ദനത്തോപ്പ് ഒത്തയും ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും നിങ്ങളുടെ മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യൂ. ചെറുതും വലുതുമായ ഓരോ പർച്ചേസിലൂടെയും ലക്കി കൂപ്പണുകൾ സ്വന്തമാക്കൂ. അതിരുകളില്ലാത്ത ആത്മബന്ധം, ഒത്തയും ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ചന്ദനത്തോപ്പ്. ബന്ധങ്ങൾ പൊന്നായിരിക്കട്ടെ.